കഴിഞ്ഞ ബുധനാഴ്ച ഏപ്രിൽ ആറാം തീയതി ഉച്ചയ്ക്ക് ഒരു രണ്ട് രണ്ടേ കാലോട് കൂടി ഞാൻ എൻ്റെ ക്യാബിനിൽ നിന്ന് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അവിടെ എന്തോ ആവശ്യത്തിനായിട്ട് വന്നിരിക്കുന്നതായിരുന്നു ഇതിന്റെ ഓണറും ഈ ഡ്രൈവർ, ഈ സംഭവിച്ച ഈ ഡ്രൈവർ. എന്തോ ഒരു ഒച്ച ഭയങ്കരമായിട്ട് അടിച്ചു വീണ ഒച്ച കേട്ടു. ഞങ്ങളെല്ലാവരും അപ്പോൾ അവിടെ നിന്നവരൊക്കെ പെട്ടെന്ന് ഓടിക്കൂടുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ നേരെ നോക്കി കാണാൻ പറ്റൂല. നേരെ ഞാൻ കമ്പ്യൂട്ടറിലെ വർക്ക് സ്റ്റോപ്പ് ചെയ്ത് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണുന്നത് അപ്പോൾ ആൾക്കാർ പാനിക്കായിട്ട് അങ്ങോട്ട് വണ്ടി വിളി ഇത്തിരി ഇത് അറ്റാക്ക് എന്നുള്ളൊരു വാക്ക് പറയണ കേട്ടപ്പോൾ തന്നെയാണ് അതിന്റെ സീരിയസ്നെസ് പെട്ടെന്ന് നമുക്ക് മനസ്സിൽ പോയത്. കാരണം അതിന് പിന്നെ റിയാക്ട് ചെയ്യാനുള്ള സമയം കുറവായിരിക്കുമല്ലോ. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഒരു സി പി ആർ ചെയ്യുന്നത് നല്ലതാണെന്നുള്ളൊരു എവിടെയോ പഠിച്ചൊരു അറിവുണ്ടല്ലോ. അപ്പൊ പ്രത്യേകിച്ചും അദ്ദേഹം നെഞ്ച് കുത്തിയിട്ട് ഭയങ്കരമായിട്ട് വലിയുന്നതും ശ്വാസം കുറഞ്ഞ് ആ റിഫ്ലക്സ് കുറഞ്ഞു വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് ആദ്യത്തെ രണ്ട് സൈക്കിള് തേർട്ടിയുടെ കൊടുത്തപ്പോഴും റിഫ്ലക്സ് ഇല്ല, ആൾ ഡൗൺ ആവണ പോലെ തോന്നി. പക്ഷെ മൂന്നാമത്തെ കൊടുത്തപ്പോൾ എനിക്കൊരു ഇത് തോന്നി. കാരണം ആള് തിരിച്ചൊന്ന് റിയാക്ട് ചെയ്യണ പോലെ തിരിച്ച് കണ്ണുകളൊക്കെ ഒന്ന് ഇതാവണ പോലെ തോന്നി. അപ്പൊ നമുക്കൊരു വേഗം എനർജിയോടുകൂടി ചെയ്തു. പക്ഷെ ശ്വാസം അപ്പോഴേക്കും എനിക്ക് കൊടുക്കാൻ പറ്റുന്നൊരവസ്ഥ, ഞാനും എക്സോസ്റ്റഡ് ആവും ഇത് ആ രീതിയിൽ ചെയ്യുമ്പോൾ. അപ്പൊ എന്റെ കൂടെ നിന്ന ആരോ ഞാൻ പറഞ്ഞു ഒന്ന് ശ്വാസം കൊടുക്കണമെന്ന് പറഞ്ഞ ആള് താഴെ വന്നിരുന്ന് ബലമായിട്ട് തന്നെ ശ്വാസം കൊടുപ്പിച്ചു. അപ്പോഴേക്കും എന്റെ കൂടെ ഉണ്ടായിരുന്നവരോട് ഞാൻ ഒന്ന് കാല് ഒന്ന് ഉള്ളനടിക്കൊന്ന് തിരുമ്മി ബ്ലഡ് സർക്കുലേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് നിർത്തി കൈവെള്ളയും. അപ്പൊ ആളാണെങ്കിൽ കൈ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി സഹകരിച്ചു സി പി ആർ ചെയ്ത്. അത് കഴിഞ്ഞ് നാലാമത്തെ കഴിഞ്ഞപ്പോഴേക്കും വണ്ടി താഴെ വന്നിട്ടുണ്ടായി. ഒരു ഓട്ടോറിക്ഷ വന്നു, ആംബുലൻസ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ സമയം ഉണ്ടായിരുന്നില്ല. ആളെ പൊക്കിയെടുത്ത് നേരെ സ്റ്റെപ്പ് ഇറങ്ങി താഴെ കൊണ്ടുവന്നു, വണ്ടി കയറ്റി. അത് കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആ ഹോസ്പിറ്റലിൽ ഒന്ന് വിളിച്ചു നോക്കി. കാരണം നമുക്ക് ഇത് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ഇത് വരരുതല്ലോ എന്ന് കരുതി അവരെ വിളിച്ചു ചോദിച്ചപ്പോൾ സദ്ഭാഗ്യത്തിന് ആള് ലൈവ് അവിടെ എത്തിയിട്ടുണ്ട്.